നമസ്കാരം. തനിക്ക് എന്താണ് ചെയ്യാൻ ശേഷിയുള്ളത് എന്നതിന്റെ ഒരു ചെറിയ ഡെമോ മാത്രം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ കാണിച്ചപ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ആണവായുധങ്ങൾ കൊണ്ട് യുക്രൈനെ ആക്രമിക്കും, മറ്റ് വലിയ രീതിയിലുള്ള മാരകമായ ആക്രമണങ്ങൾ നടത്തും എന്നൊക്കെ റഷ്യ വെറുതെ പറയുകയാണെന്നും യഥാർത്ഥത്തിൽ റഷ്യക്ക് ആക്രമിക്കാനുള്ള ഒരു ധൈര്യമില്ലെന്നുമാണ് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും ഇതുവരെ കരുതിയിരുന്നത്. പുട്ടിന്റെ പല പ്രസ്താവനകളെയും അവർ വലിയ ഗൗരവത്തോടു കൂടിയിട്ട് എടുത്തിരുന്ന പോലുമില്ല. എന്നാൽ അടുത്തിടെ ബൈഡൻ യുക്രൈന് ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയപ്പോഴേക്കും കാര്യങ്ങൾ മാറിമറിയുകയാണ്. റഷ്യക്കെതിരെ യുക്രൈൻ അമേരിക്കൻ, ബ്രിട്ടീഷ് നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിനുള്ള വലിയ രീതിയിലുള്ള തിരിച്ചടി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അന്ന് തന്നെ റഷ്യ വ്യക്തമാക്കിയിരുന്നു. റഷ്യയിലെ ആസ്ട്രാഖാൻ പ്രദേശത്തു നിന്നുമാണ് യുക്രൈനിലെ ഡിനിപ്രോയിലേക്ക് റഷ്യ ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടത്. യുക്രൈനുമായി യുദ്ധം ആരംഭിച്ചിട്ട് 1000 ദിവസം കഴിഞ്ഞെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ യുക്രൈനിലേക്ക് റഷ്യ പ്രയോഗിക്കുന്നത്. മൾട്ടിപ്പിൾ വാർഹെഡുകൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ മിസൈൽ. തങ്ങൾ ന്യൂക്ലിയർ ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ എത്രത്തോളം ഭയാനകമായിരിക്കുമെന്ന് ശത്രുരാജ്യങ്ങളെ കാണിക്കാൻ ഈ പരീക്ഷണം കൊണ്ട് പുട്ടിന് കഴിഞ്ഞു. ഹൈപ്പർസോണിക് സ്പീഡായ മാക് 10-ലാണ് ഈ മിസൈൽ സഞ്ചരിക്കുന്നത്. ലോകത്തെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഈ മിസൈലിനെ തടുക്കാനാവില്ല. തങ്ങൾക്കെതിരെ റഷ്യ ICBM പ്രയോഗിച്ചെന്ന് യുക്രൈനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധം ആഗോളതലത്തിലേക്ക് വ്യാപിക്കുകയാണെന്നും തങ്ങളുടെ ശക്തി എത്രത്തോളമാണെന്ന് ശത്രുരാജ്യങ്ങളെ മനസ്സിലാക്കിക്കുന്നതിനും വേണ്ടിയിട്ടാണ് തങ്ങൾ ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൽ ICBM പരീക്ഷിച്ചതെന്ന് പുടിൻ പറയുന്നു. ICBM അഥവാ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്നത് 5500 കിലോമീറ്റർ ദൂരത്തിന് മുകളിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളവയാണ്. റഷ്യയുടെ കയ്യിലുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളിൽ മിക്കതിനും MIRV technology കൂടിയുള്ളതാണ്. ഇത്തരം മിസൈലുകൾക്ക് ഒരേ സമയം തന്നെ നിരവധി വാർഹെഡുകൾ വഹിക്കാനും അത് ഒരേ സമയം തന്നെ വ്യത്യസ്ത ടാർഗറ്റുകളെ ഹിറ്റ് ചെയ്യാനും കഴിയും. ഹൈപ്പർസോണിക് സ്പീഡിൽ വരുന്ന ഇത്തരം മിസൈലുകളെ തടയുക എന്നത് അസാധ്യമാണ്. ഇത്തരമൊരു ആക്രമണം കൊണ്ട് റഷ്യ നോർത്ത് കൊറിയയുടെ നിലയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നുവെന്ന് യുക്രൈൻ കുറ്റപ്പെടുത്തി. പരമ്പരാഗതമായ ആണവ നയത്തിൽ റഷ്യ പെട്ടെന്ന് മാറ്റം വരുത്തിയതും യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ആദ്യമായി പ്രയോഗിച്ചതും ലോകം കരുതലോടെയാണ് നോക്കിക്കാണുന്നത്.